ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ദേവാലയത്തിലെ മറ്റൊരു സംഗതിയാണ് ബേസ് സഹദേ. ബേസ് സഹദേ, സഹദേ എന്ന് വെച്ചാൽ വിശുദ്ധര്. ബേസ് എന്ന് പറഞ്ഞാൽ ബേത്ത് എന്നാണ് ഹീബ്രു, അത് സുറിയാനിൽ ബേസ്. ബേസ് സഹദേ എന്ന് വെച്ചാൽ വിശുദ്ധരുടെ ഭവനം എന്നാണ് അർത്ഥം. മധുബഹയുടെ വലത്ത് ഭാഗത്തുള്ള സ്ഥലമാണ്. നമ്മൾ മധുബഹയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന, ഹൈക്കലയിൽ നിന്നും മധുബഹയിൽ തിരിഞ്ഞു നിൽക്കുന്ന ആളുകളാണെങ്കിൽ മധുബഹയുടെ ഇടത്ത് വശത്ത് നമ്മൾ നോക്കുമ്പോൾ, മധുബഹയിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ മധുബഹയുടെ വലത്ത് ഭാഗത്ത്. മർത്തീരിയോൻ എന്നും ഈ സ്ഥലത്തിന് പറയും. മർത്തീരിയോൻ എന്ന് പറഞ്ഞാൽ രക്തസാക്ഷികളുടെ സ്ഥലം, വിശുദ്ധരുടെ ഭവനം, രക്തസാക്ഷികളുടെ സ്ഥലം എന്നൊക്കെയാണ് ഈ ഈ വാക്കിനർത്ഥം. വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ സൂക്ഷിക്കുന്ന സ്ഥലം എന്നാണ് അത്, അതാണ് അത് ആ സ്ഥലം, വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ സൂക്ഷിക്കുന്ന സ്ഥലം. വിശുദ്ധരെ വണങ്ങുന്ന സ്ഥലവും അങ്ങനെയാണ്. അതായത് സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയിൽ ഈ തിരുസ്വരൂപങ്ങളെല്ലാം ഇങ്ങനെ ഇങ്ങനെ പ്രദർശിപ്പിക്കുന്ന രീതിയില്ല. ഒന്നാമത്തിൽ തിരുസ്വരൂപങ്ങൾ തന്നെ ഉപയോഗിക്കില്ല, ഐക്കണുകളെ ഉപയോഗിക്കൂ. ഐക്കണുകൾ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ചിത്രങ്ങളാണ്, വിശുദ്ധ ചിത്രങ്ങൾ. ദൈവശാസ്ത്രം, ബൈബിളിൽ ദൈവശാസ്ത്രം അവതരിപ്പിക്കുന്ന ചിത്രങ്ങളാണ്. ഇപ്പോൾ ബൈബിൾ ദൈവശാസ്ത്രം നമ്മൾ ഈ മഷിയും പേനൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നു അല്ലേ, വാക്കുകൾ, അല്ലെങ്കിൽ മുദ്രണം ചെയ്യുന്നു, അച്ചടിക്കുന്നു. അതുപോലെ ബ്രഷും പെയിന്റും ഉപയോഗിച്ചിട്ട് വചനം പ്രഘോഷിക്കുകയാണ്. അപ്പോൾ എല്ലാ ഐക്കണുകളും, പ്രത്യേകിച്ച് പൗരസ്ത്യ ദേശത്തെ ഐക്കണുകളെല്ലാം, പൗരസ്ത്യ ദേശത്താണ് ഐക്കണുകൾ ഉണ്ടായത്. ഗ്രീസിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പഠിപ്പിച്ചു തരും, ഒരുപാട് സ്ഥലങ്ങളിൽ അതുണ്ട്. യൂറോപ്പിലൊക്കെ ഇപ്പോൾ അതൊരു ട്രെൻഡാണ്, മിക്കവരും തന്നെ ഐക്കണുകൾ വരയ്ക്കാൻ പഠിക്കുന്നു. എൻ്റെ സുഹൃത്തുക്കൾ തന്നെ പലരുണ്ട് ഐക്കണുകൾ വരയ്ക്കുകയും പിന്നെ പിന്നെ മറ്റുള്ളവരെ വരയ്ക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്നവരൊക്കെ. അപ്പോൾ ഐക്കണുകൾ എന്ന് പറഞ്ഞാൽ വിശുദ്ധ പെയിൻറ്റിങ്സ് ആണ്, വിശുദ്ധ ചിത്രകലയാണ്. അതായത് സുവിശേഷം പ്രഘോഷിക്കാനുള്ള മാർഗമാണ്. അങ്ങനെ ഐക്കണുകൾ ഉണ്ടെങ്കിൽ തന്നെയും എല്ലാ ഐക്കണുകളും ഒരേപോലെ ഒരേ സമയത്ത് ഇങ്ങനെ പ്രദർശിപ്പിക്കുന്ന രീതി പൗരസ്ത്യ സഭകൾക്കില്ല. മറിച്ച് ഏത് വിശുദ്ധന്റെ തിരുനാളാണോ ഒരു ദിവസമുള്ളത്, ആ വിശുദ്ധന്റെ ഐക്കൺ പ്രദർശിപ്പിക്കുന്ന സ്ഥലം, അതാണ് ബേസ് സഹദേ. അവിടെ വിശുദ്ധരുടെ തിരുശേഷിപ്പ് സൂക്ഷിക്കുകയും ചെയ്യുന്നു. വിശുദ്ധരുടെ തിരുശേഷിപ്പ് എന്തുകൊണ്ടാണ് സൂക്ഷിക്കുന്നത്? സ്വർഗത്തിലെ ദൈവത്തിന്റെ സിംഹാസനം തൊട്ട് താഴെയാണ് വിശുദ്ധരിയ്ക്കുന്നത്. വെളിപാട് ഗ്രന്ഥം എട്ട് ഒന്ന് മുതൽ നാല് വരെ. രക്തസാക്ഷികൾ ഇരിക്കുന്നതും സ്വർഗത്തിൽ സിംഹാസനം തൊട്ട് താഴെയാണ്, മർത്തീരിയോൻ. വെളിപാട് ഗ്രന്ഥം ആറ് ഒമ്പത് പതിമൂന്ന്. അവർ ദൈവത്തോട് സംസാരിക്കുന്നു, ദൈവത്തിന് മുമ്പിൽ വിശുദ്ധരുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കപ്പെടുന്നു. പിന്നെ വിശുദ്ധരുടെ കുഴിമാടത്തിന് മുകളിലാണ് പണ്ട് ബലിപീഠം പണിതിരുന്നത്. പത്രോസിന്റെ കുഴിമാടത്തിന് നേരെ മുകളിലാണ് മാർപ്പാപ്പ ബലിയർപ്പിക്കുന്ന ബലിപീഠം. ആ ബലിപീഠത്തിൽ മാർപ്പാപ്പ മാത്രമേ ബലിയർപ്പിക്കൂ. അത് പത്രോസിന്റെ ആ ശവകൂടത്തിന് നേരെ മുകളിലാണ്. അത് വിശുദ്ധരുടെ, ഇല്ലേ, വിശുദ്ധരാണ് വിശുദ്ധ ഗ്രന്ഥത്തിന്റെ വേദത്താളുകളുടെ ശരിയായ വ്യാഖ്യാതാക്കൾ. അവരാണ് വചനം ശരിക്കും ജീവിച്ചത്.
റോമാലേഖനം പന്ത്രണ്ട് ഒന്നിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ശരീരങ്ങളെ വചനത്തിനനുസൃതമായ ബുദ്ധിയുള്ള ആരാധനയെ സമർപ്പിക്കുവിനെന്ന് പറഞ്ഞത് വിശുദ്ധരുടെ കാര്യത്തിലാണ് ഏറ്റവും ഭംഗിയായിട്ട് നടന്നത്, ഏറ്റവും ശരിയായിട്ട് നടന്നത്. അതുകൊണ്ട് വിശുദ്ധരുടെ കുഴിമാടത്തിന് മുകളിലാണ് ബലിപീഠം പണിതിരുന്നത്. അതുകൊണ്ട് തന്നെ തിരുശേഷിപ്പുകൾ സൂക്ഷിക്കുന്നത് ബലിപീഠത്തിന് തൊട്ടരികിലാണ്. വിശുദ്ധരെ വണങ്ങുന്ന സ്ഥലത്ത്, വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ സൂക്ഷിക്കുന്ന സ്ഥലത്ത്, അവിടെ ആ സ്ഥലം ആ സ്ഥലത്തെയാണ് ബേ സഹദ ബേ സഹദ എന്ന് പറയുന്നത്. സഹദ എന്ന് വെച്ചാൽ വിശുദ്ധര്. ഇപ്പം നമ്മൾ സെബാസ്റ്റ്യാനോ സഹദ എന്നൊക്കെ പറയില്ലേ, സഹദ വിശുദ്ധര്, വിശുദ്ധൻ. ബേസ് എന്ന് പറഞ്ഞാൽ ഭവനം. ഇനി നമ്മൾ ഇപ്പം നമ്മൾ മൂന്ന് സംഗതികൾ കണ്ടു. ബലിപീഠം, മാമോദിസ തൊട്ടി, ബേസഹദ. മാമോദിസ തൊട്ടി, അവിടെ നമ്മൾ ദൈവ ജനമായി, ദൈവത്തിൻ്റെ മക്കളായി ജനിച്ചു വീടാണ്, ദൈവത്തിൽ ജനിച്ചു വീടാണ്, പരിശുദ്ധാത്മാവിൽ നിന്നും ജനിച്ചു വീടാണ്. ബലിപീഠത്തിലാണ് നമ്മുടെ ജീവിതം, ബലിയാണ് ജീവിതം. അപ്പോൾ മാമോദിസ തൊട്ടിയിൽ നമ്മൾ പിറന്നു വീണു, ജീവിതം ബലിയായി ജീവിച്ചു, അത് കഴിഞ്ഞിട്ട് വിശുദ്ധരായി മരിച്ചു, വിശുദ്ധരായി വണങ്ങപ്പെടുക. മൂന്ന് സംഭവിക്കുന്നത് മധുബഹയിലാണ്. നാം പരിശുദ്ധാത്മാവിൽ നിന്ന് പിറന്നു വീഴുന്ന മാമോദിസ തൊട്ടി, നമ്മുടെ അനുദിന ജീവിതമാകുന്ന ബലി, ബലിപീഠം, വിശുദ്ധരായി മരിച്ച് അടക്കം ചെയ്യപ്പെട്ട് നമ്മുടെ തിരുശേഷിപ്പ് സൂക്ഷിക്കേണ്ടതും മധുബഹയിൽ ബെസഹദ. എത്രയോ ഗംഭീരമായ ദൈവശാസ്ത്രമാണ് നമ്മുടെ ദേവാലയം. നമ്മൾ ജനിച്ചു വീഴുന്നത് ഈ മധുബഹ എന്ന് പറഞ്ഞ അതിവിശുദ്ധ സ്ഥലത്ത്, നമ്മൾ ജീവിക്കുന്നത് ബലിപീഠത്തിൽ അതിവിശുദ്ധ സ്ഥലത്ത്, മരിച്ച് അടക്കം ചെയ്യപ്പെടുന്നത് അവിടെ തന്നെ. ഈ ഒരു സങ്കല്പമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതം മുഴുവൻ ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്നെങ്കിലും ഇത് മുഴുവൻ മധുബഹ എന്ന് പറഞ്ഞ അതിവിശുദ്ധ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അങ്ങനെ ആ ബന്ധപ്പെട്ടതായതുകൊണ്ടാണ് നാം ക്രിസ്ത്യാനികളായിരിക്കുന്നത്. അല്ലെങ്കിൽ ക്രിസ്ത്യാനികളായിരിക്കുന്നത് അതും അങ്ങനെ ബന്ധപ്പെട്ട് ഈ മധുബഹയുമായിട്ട് അതിവിശുദ്ധ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ജീവിക്കുക, പിന്നെ മരിച്ചു കഴിയുമ്പോൾ എപ്പോഴും അതിവിശുദ്ധ സ്ഥലമായ സ്വർഗത്തിലായിരിക്കും ചെയ്യുക. ഈ ഒരു ഗംഭീരമായ കാഴ്ചപ്പാടാണ്. ഈ ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയാണ് നമുക്ക് ദേവാലയം തന്നെ, ഇങ്ങനെ സംഗതിക്ക് വേണ്ടിയാണ് ദേവാലയം തന്നെ. അതിനാൽ അത് അതിനൊരു സ്വർഗീയ കാഴ്ചപ്പാടുള്ള ഈ പറഞ്ഞ ദൈവശാസ്ത്രങ്ങളൊക്കെ പ്രദർശിപ്പിക്കുന്ന, വെളിപ്പെടുത്തുന്ന തരത്തിൽ വേണം പള്ളി പണിയാനായിട്ട്. അല്ലാതെ നാല് ചുമരും ഒരു കുരിശും കൊണ്ടുവച്ചാൽ പള്ളിയാകില്ല. അങ്ങനെയല്ല പള്ളി പണിയേണ്ടത്. പള്ളിക്ക് പള്ളിയുടേതായ ഒരു കലയുണ്ട്. ആ കല അവിടെ കൊണ്ടുവരണം. സ്വർഗമാണെന്ന് തോന്നിക്കണം. മധുബഹ കണ്ടു കഴിഞ്ഞാൽ, അതിവിശുദ്ധ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സ്വർഗത്തിലാണ്, നമ്മുടെ ചിന്തകളൊക്കെ സ്വർഗത്തിലേക്ക് ഉയരുന്ന തരത്തിലായിരിക്കണം. നമ്മുടെ ഒരു പാർട്ടി സമ്മേളനം നടത്തുമ്പോൾ വെറുതെ ഒരു പന്തൽ കെട്ടിയിട്ട് പ്രസംഗിച്ചാൽ മതിയോ? പോരാ, ഇല്ലേ? പട്ടണം മുഴുവൻ തോരണങ്ങളും എന്തെല്ലാം സംഗതികളാണ് ചെയ്യുന്നത്. അതായത് ഉചിതമായ വികാരം ഇല്ലേ, പാർട്ടി വികാരം ഉചിതമായി പ്രകടിപ്പിക്കണമെങ്കിൽ അത് ആവശ്യമാണ്.
അതുപോലെ തന്നെയാണ് ഇപ്പൊ നമുക്ക് ഒരു റിപ്പബ്ലിക് ഡേ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ ദിനം, അന്ന് നമ്മൾ ഇല്ലേ ദേശഭക്തിയുമായിട്ട് ബന്ധപ്പെട്ട ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട സംഗതികളെല്ലാം പ്രദർശിപ്പിക്കും. അത് കൊള്ളുമ്പോൾ നമ്മൾ ആവേശം കൊള്ളും. ഉചിതമായ വികാരം പ്രകടിപ്പിക്കാനായിട്ട് ഇത് ആവശ്യമാണ്. നമ്മൾ പള്ളിയിൽ വരുമ്പോൾ സ്വർഗത്തിലാണ് നാം, ഈ ഭൂമി വിട്ടു സ്വർഗത്തിലാണ് നാം എന്ന വികാരം ഉണരത്തക്ക വിധത്തിലായിരിക്കണം പള്ളിയുടെ ഘടന. ആർഭാടം വേണ്ട, പക്ഷേ നല്ല കലാമൂല്യമുള്ളതും സ്വർഗത്തിന്റെ പ്രതീതി ജനിപ്പിക്കുന്നതും നമ്മുടെ ശ്രദ്ധ മുഴുവൻ സ്വർഗത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നതുമായ തരത്തിൽ അത് സംവിധാനം ചെയ്യേണ്ടതുണ്ട്. ആ തരത്തിലാണ് നമ്മുടെ ഈ ദൈവശാസ്ത്രം അങ്ങനെ തന്നെയാണ് നമ്മളോട് പറയുന്നത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.